നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തലപ്പൊക്കത്തിൽ ജഗൻ കൊണ്ടു നടന്ന കോട്ട ഇടിച്ചു നിരത്തി നായിഡുവിന്റെ കൊലച്ചിരി. ആന്ധ്രയിൽ കാലിടറി വീണ YS Rajasekhara റെഡ്ഡിയുടെ മകൻ jaganmohan reddy ക്ക് അധികാരവും സർവ്വസൈന്യവും നഷ്ടപ്പെട്ടതിന് പിന്നാലെ ആസ്ഥാന മന്ദിരവും പോയി. TDP ആന്ധ്രയിൽ പണി തുടങ്ങിയിരിക്കുകയാണ്. YSR കോൺഗ്രസിന്റെ പാർട്ടി മന്ദിരമാണ് ഇടിച്ചു നിരത്തിയിരിക്കുന്നത്. ഗുണ്ടൂർ ജില്ലയിലെ തടപ്പള്ളിയിലെ ഓഫീസ് കെട്ടിടമാണ് MTMC ശനിയാഴ്ച പുലർച്ചെ പൊളിച്ചു നീക്കിയത്. മംഗളഗിരി താടപ്പള്ളി മുനിസിപ്പൽ കോർപ്പറേഷനാണ് അധികൃതർ മണ്ണുമാന്തി യന്ത്രങ്ങളും ബുൾഡോസറുകളും ഉപയോഗിച്ചാണ് ഇത് ഇടിച്ചു നിരത്തിയത്. ജഗന്റെ എക്കാലത്തെയും ശത്രു chandrababu naidu BJP കൂട്ടുകെട്ടിൽ ഉയർത്തെഴുന്നേറ്റതോടെ YSRCPയുടെ തല തകർന്നു. ജഗന് നേരെയുള്ള പ്രതികാര നീക്കങ്ങൾക്ക് നായിഡുവിന് കേന്ദ്രത്തിന്റെ പൂർണ്ണ പിന്തുണ. കാരണം ജഗൻമോഹൻ റെഡ്ഡിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ കേന്ദ്ര സർക്കാരിന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ നിരന്തരം പുച്ഛിക്കുന്നയാളാണ് jaganmohan reddy. അതുകൊണ്ട് തന്നെ നായിഡു ജഗനിട്ട് എന്ത് പണി കൊടുത്താലും കേന്ദ്രം കൈയടിച്ചത് പാസാക്കും. YSRCPയുടെ പണിതുകൊണ്ടിരിക്കുന്ന ആസ്ഥാന മന്ദിരം ഇടിച്ചു നിരത്തി നായിഡു ആന്ധ്ര തന്റെ തട്ടകമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അനധികൃതമായി സർക്കാർ ഭൂമിയിൽ നിർമ്മിച്ച പാർട്ടി ഓഫീസാണ് പൊളിച്ചു മാറ്റിയതെന്ന് നായിഡുവിന്റെ TDP സർക്കാരിന്റെ വാദം. ജയലളിത കരുണാനിധി കാലത്തെ ഓർമ്മപ്പെടുത്തും പോലെയാണ് ആന്ധ്രാപ്രദേശിലെ ജഗൻ നായിഡു പോര്. അധികാരം കിട്ടുമ്പോഴെല്ലാം പരസ്പരം പ്രതികാരം വീട്ടുകയാണ് ഇരുവരും. ഗുണ്ടൂർ ജില്ലയിലെ തേടപ്പള്ളിയിൽ ജലസേചന വകുപ്പിന്റെ 2 ഏക്കർ ഭൂമിയിൽ YSR Congress അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചതെന്ന് TDP വിശദീകരിച്ചു. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള YSRCP സർക്കാരിന്റെ കാലത്ത് ബോട്ട് യാർഡിനായി ഉപയോഗിച്ചിരുന്ന ഭൂമി ചെറിയ തുകയ്ക്ക് പാട്ടത്തിനെടുത്താണ് പാർട്ടി ഓഫീസ് പണിതതെന്നാണ് ആക്ഷേപം. ജഗന്റെ ഭരണകാലത്ത് CRDAയുടെയും MTMCയുടെയും അനുമതി വാങ്ങാതെയാണ് നിർമ്മാണം തുടങ്ങിയതെന്നും ആരോപണമുണ്ട്. എന്നാൽ സംഭവം തീർത്തും പ്രതികാര രാഷ്ട്രീയമാണെന്നാണ് മുൻ മുഖ്യമന്ത്രി jaganmohan reddy പറയുന്നത്. മുഖ്യമന്ത്രി chandrababu naidu രാഷ്ട്രീയ പകപോക്കൽ നടത്തിയെന്ന് എക്സ് പോസ്റ്റിൽ ജഗൻ ആരോപിച്ചു. ഹൈക്കോടതിയുടെ ഉത്തരവുകൾ അവഗണിച്ച് ഒരേകാധിപതി YSRCPയുടെ കേന്ദ്ര ഓഫീസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തുവെന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ മുൻ മുഖ്യമന്ത്രി കുറിച്ചത്. ഇത് തുടക്കം മാത്രമാണെന്ന് നായിഡു മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. ജഗൻ വിശാഖപട്ടണത്ത് കുന്നിടിച്ച് നിർമ്മിക്കുന്ന 560 കോടിയുടെ ആഡംബര മന്ദിരത്തിനെതിരെയും TDP രംഗത്ത് വന്നിട്ടുണ്ട്. ഇതേപ്പറ്റി അന്വേഷണം നടത്തുമെന്ന് TDP നേതാവും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ നാരാ ലോകേഷ് വ്യക്തമാക്കി.
എന്നാൽ ഋഷികൊണ്ട പാലസ് എന്നറിയപ്പെടുന്ന ഈ കെട്ടിടം ജഗന്റെ സ്വകാര്യ സ്വത്തല്ലെന്നും സർക്കാരിൻ്റേതാണെന്നും YSR Congress വിശദീകരിച്ചു. 500 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ആന്ധ്രാപ്രദേശിലെ ഋഷികൊണ്ട ഹിൽ പാലസ്. അത്യാഡംബരത്തിന്റെ കാഴ്ചകൾ നിറയുന്ന അതിമനോഹര കൊട്ടാരം. 9.88 ഏക്കറിൽ കടലിനഭിമുഖമായി ഋഷികൊണ്ട കുന്നുകൾക്ക് മുകളിലാണ് ഹിൽ പാലസ് പണിഞ്ഞിരിക്കുന്നത്. 40 ലക്ഷം രൂപ വില വരുന്ന ബാത്ത് ടബ്, 12 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ക്ലോസറ്റ് സെറ്റ് അടക്കമുള്ള ആഡംബര ശുചിമുറികൾ. ഇങ്ങനെ നീളും ഋഷികൊണ്ട ഹിൽ പാലസിന്റെ വിശേഷങ്ങൾ. ജനത്തിന്റെ നികുതി പണമെടുത്ത് jaganmohan reddy പണി കഴിപ്പിച്ചതാണ് ഈ കൊട്ടാരം. ഭരണ തുടർച്ച നേടിയ ശേഷം വലിയ മാമാങ്കമായി ഉദ്ഘാടനം നടത്താനായിരുന്നു ജഗന്റെ പദ്ധതി. അതുവരെ ഈ കൊട്ടാരത്തിന്റെ വിശേഷങ്ങളോ ചെലവോ ദൃശ്യങ്ങളോ പുറത്തുവിട്ടിരുന്നില്ല. അമരാവതിയിൽ തലസ്ഥാനമെന്ന നായിഡുവിന്റെ സ്വപ്നം പൊളിച്ച് വിശാഖപട്ടണം തലസ്ഥാനമാക്കാനും ഭരണ തുടർച്ച നേടിയാൽ സകല ആഡംബരങ്ങളോടെയും ഭരിക്കാനുമായി ജഗൻ രഹസ്യമായി ഒരുക്കിയ സങ്കേതമാണിതെന്ന ആക്ഷേപമുണ്ട്. എന്നാൽ ജഗന്റെ സകല പ്രതീക്ഷകളും തെറ്റിച്ച് നായിഡു അധികാരം പിടിച്ചതോടെ ഇനി ജഗന് വരാൻ പോകുന്ന കുരുക്കുകളുടെ തുടക്കം ഈ ഋഷികൊണ്ട ഹിൽ പാലസിൽ നിന്നാണെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ശ്രീലങ്കയിൽ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് ജനം ഇരച്ചു കയറിയതുപോലെ TDP MLAയുടെ നേതൃത്വത്തിൽ ഒരു സംഘം കൊട്ടാരത്തിനുള്ളിൽ കയറിയപ്പോഴാണ് അവിടെ ഒരുക്കിയ അത്യാഡംബര കാഴ്ചകൾ പുറത്തുവന്നത്. 12 ലക്ഷം കോടി കടത്തിലുള്ള സംസ്ഥാനത്താണ് ഈ സർക്കാർ നിർമ്മിതിയെന്നുകൂടി വായിച്ചെടുക്കണം. നായിഡുവിന്റെ താൽക്കാലിക വസതിക്കടുത്ത് ജനങ്ങളുമായി കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി 9 കോടി രൂപ ചെലവിൽ പണിത പ്രജാവേദിക ജഗൻ അധികാരത്തിൽ വന്നപ്പോൾ പൊളിച്ചടുക്കിയിരുന്നു. TDPക്കാരെ വിടാതെ വേട്ടയാടി. ഒടുവിൽ നായിഡുവിനെ പോലും ജയിലിലാക്കി. മുഖ്യമന്ത്രിയായിട്ടേ ഇനി സഭയിലേക്കുള്ളൂ എന്ന് ശപഥം ചെയ്ത നായിഡുവിനൊപ്പമായിരുന്നു ജനം. ഇനി നായിഡുവിന്റെ കാലമാണ്. കേന്ദ്രത്തിനും നായിഡു അത്രമേൽ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. ജഗനോട് എണ്ണി എണ്ണി കണക്ക് ചോദിക്കാനുള്ള ഒരുക്കത്തിന്റെ തുടക്കം കൂടിയാവുകയാണ് ഋഷികൊണ്ട കൊട്ടാരം. ഋഷികൊണ്ടയിൽ തൊട്ടേക്കരുതെന്നാണ് ഇപ്പോൾ YSR കോൺഗ്രസും ഇളകിയിരിക്കുന്നത്. വിദേശ പ്രതിനിധികൾക്ക് താമസിക്കാൻ മികച്ച സൗകര്യമില്ലാത്തതിനാൽ ടൂറിസം വകുപ്പിന് വേണ്ടിയാണ് പാലസ് നിർമ്മിച്ചതെന്നാണ് YSR കോൺഗ്രസിന്റെ വിശദീകരണം. എന്നാൽ വീണ്ടും അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിക്ക് താമസിക്കാൻ വേണ്ടിയാണ് ഇത് ഒരുക്കിയതെന്നും വാദം. NDA സഖ്യത്തിലുള്ള നായിഡു വരുന്ന 5 വർഷങ്ങൾ രാഷ്ട്രീയ പകപോക്കലിന്റെ വേദിയാക്കാൻ ഉദ്ദേശിക്കുന്നുവോ എന്ന ചോദ്യം ശക്തമാകുന്നു. നേരത്തെ ജഗൻ 2019 അധികാരത്തിൽ വന്നപ്പോൾ നായിഡു തലസ്ഥാനമാക്കാൻ നിർമ്മാണം ആരംഭിച്ച അമരാവതിയെ തഴഞ്ഞ് വിശാഖപട്ടണത്തെ മുൻനിർത്തിയാണ് ആന്ധ്ര ഭരിച്ചിരുന്നത്.
തിരിച്ചധികാരത്തിലെത്തിയ നായിഡു ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് അമരാവതിയാകും ഇനി ആന്ധ്രയുടെ തലസ്ഥാനമെന്നാണ്. പിന്നാലെയാണ് അനധികൃത നിർമ്മാണമെന്നാരോപിച്ച് പ്രതിപക്ഷത്തിന്റെ കേന്ദ്ര ഓഫീസ് ബുൾഡോസർ രാജിൽ ഇടിച്ചു നിരത്തിയത്. ആന്ധ്രയുടെ വരും ദിനങ്ങൾ രാഷ്ട്രീയ പ്രക്ഷുബ്ധമാണെന്ന് വ്യക്തമാക്കുകയാണ് നായിഡു ജഗൻ പോര്. അഴിമതി കേസിൽ തന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ച ജഗനെതിരെ കൂർമ്മ ബുദ്ധിയോടെ പകവീട്ടാൻ നായിഡു ഇറങ്ങുമ്പോൾ ആന്ധ്ര രാഷ്ട്രീയം കലുഷിതമാകുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.